ചിക്കൻ കറിയുടെ റെസിപ്പി ആയാലാ അത് നല്ല വറുത്തരച്ച ഒരു കോഴിക്കറി, തനി നാടൻ രീതിയിലാണെന്നൊക്കെ പറയാം. പിന്നെ ഉണ്ടല്ലോ പല നാട്ടിലും ഇത് പല രീതിയിലാട്ടോ ഉണ്ടാക്കണേ. ഇത് ഞാനൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് ആദ്യം തന്നെ ഉണ്ടല്ലോ ഒരു കാൽ കപ്പ് തേങ്ങയിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും നാലഞ്ച് ചെറിയുള്ളിയും ഒരു അര ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്തിട്ടെ കളർ കണ്ടില്ലേ ഈ ഒരു പാകത്തിൽ ഇതങ്ങോട്ട് വറുത്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് പൊടികളായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടെ അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ചൂടാറാൻ വേണ്ടി മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി വേറൊരു പാനിലെ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് നീളത്തിലരിഞ്ഞ മൂന്ന് സവാള ഉപ്പ് ചേർത്തിട്ട് കളറൊക്കെ മാറി വരുന്നവരെ നന്നായിട്ടാണ് വഴറ്റി കൊടുക്കുക. പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളി നല്ല ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ നല്ല ചെറുതാക്കി അരിഞ്ഞാലുണ്ടല്ലോ അത് വേഗം അങ്ങോട്ട് വെന്തുടഞ്ഞു വരും കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു കിലോ കോഴിയായിട്ടാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടാണ് മിക്സ് ചെയ്തിട്ടെ അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി തുടങ്ങും. അപ്പോൾ വെള്ളം ഇറങ്ങട്ടെ, നമുക്ക് തേങ്ങ അരക്കണ്ടേ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടേ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കുക. എന്നിട്ട് ഇതിനെ നേരെ നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകി കുറച്ച് വെള്ളമോട് ചേർത്തോളൂ. എന്നിട്ട് കുറച്ച് കറിവേപ്പിലോടെ ചേർത്തിട്ടേ ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നമ്മളെ ചിക്കനൊക്കെ നല്ലോണം അങ്ങോട്ട് വേവിക്കുക. ഈ ചിക്കനൊക്കെ വെന്തിട്ടേ ആ ഒരു ചാറൊക്കെ അങ്ങോട്ട് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയമില്ലേ, ആ സമയത്ത് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ ചെറുതാക്കി അരിഞ്ഞാൽ കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് മിക്സ് ചെയ്താൽ നമ്മുടെ കറി ഇവിടെ സെറ്റാണ്. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നിങ്ങളെല്ലാവരും ചിക്കനൊക്കെ വറുത്തരച്ച് കറി വെക്കുന്നത്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ താഴത്ത് കമന്റിൽ വന്ന് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത തവണ ഇതേപോലെ വെക്കുമ്പോൾ എനിക്കും അതേപോലെ ഉണ്ടാക്കാം.